ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയി വരിക ഡ്രസ്സ് എടുക്കാൻ പോയി ഡ്രസ്സൊക്കെ എടുത്ത് വരികയാണ്. അപ്പോൾ ഞാൻ കോട്ടക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയത് കേട്ടോ. അപ്പോൾ കോട്ടക്കന്ന് ഞാൻ നേരെ പെരിന്തൽമണ്ണൊക്കെ കയറി കയറിയത്. ആ ഡ്രസ്സ് എടുത്തത്.
ഞാൻ ഡ്രസ്സ് എടുത്തോ?
അപ്പോൾ ബസ്സിൽ പോവുകയാണ്. വളപുരത്തേക്ക് നേരിട്ട് ബസ് കിട്ടി. അപ്പോൾ പോവാണ്. ഡ്രസ്സ് നേരിട്ട് ബസ് കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ പോവാണ്. വേറെ എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? Valapuram ഷാജി എന്നുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക. ഡ്രസ്സ് എടുക്കണില്ലേ എപ്പോഴും ചോദിക്കും. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്തു. നമ്മളെ ഷാനുവിൻ്റെ ഫ്രണ്ടാണ് നമുക്ക് ഷെഫീഖാണ് എടുത്തത് കേട്ടോ, എടുത്തു തന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്നോ എന്നൊന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സർപ്രൈസായിട്ട്. അപ്പോൾ വല്യമ്മാക്കും എനിക്ക് ചുരിദാർ ബിറ്റാ എടുത്തത്, വല്യമ്മാക്ക് മാക്സി കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക, ബസ്സിലാണ്. അപ്പോൾ ഇനി ചെന്നിട്ട് വേണം, അല്ലെങ്കിൽ പൊറാട്ട വാങ്ങണം, അല്ലാതെ പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് വെക്കണം. കൊട്ടിപ്പാടതാ ഇറച്ചി പറ്റിയോ? നല്ല മഴ പെയ്തിരിക്കണു ഇവിടേക്കൊക്കെ. അപ്പോൾ സ്റ്റാൻഡ് ഇവിടെ ബാക്കിലാണ് നിർത്തിയത്. ഇവിടെ കുട്ടികളൊക്കെ വാങ്ങാൻ കുറേ ബസ് സ്റ്റാൻഡാണ് കേട്ടോ, മൂസക്കുട്ടി സ്റ്റാൻഡ്. നിങ്ങൾക്കറിയാം, നമ്മളെ എപ്പോഴും വരുന്ന മൂസക്കുട്ടി സ്റ്റാൻഡാണ്. കുറേ ബസ്സുകളുണ്ട്. ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ പിന്നെ ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. നേരിട്ട് ബസ് കയറുമ്പോൾ അത് അത് പുലാമന്തോളം ഇറങ്ങി കയറിയിട്ട് വേണം പിന്നെ പോവാൻ. അപ്പോൾ പിന്നെ നേരിട്ട് ബസ് കിട്ടിയതുകൊണ്ട് സമാധാനമായി പോകണം. എല്ലാവർക്കും സുഖം തന്നെ വിചാരിക്കുന്നു.
അപ്പം ഞാൻ ബിറ്റാണ് എടുത്തത്. വല്യമ്മക്കൊരു കരിനീല, ഞാൻ കരിമ്പച്ച എടുത്തു. ഇപ്പോഴത്തെ മോഡലില്ലേ അതെടുത്ത്. ഇതവിടെ നേരിട്ട് ബസ് കിട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ സുഖമായിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഇന്ന് ഇരുപത്തൊന്നാം നോമ്പാണ്. അപ്പോൾ ഇരുപത്തൊന്നാം നോമ്പിനാണ് നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോയത്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഡ്രസ്സ് കിട്ടുമ്പോഴേ വളരെ സന്തോഷമായി. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ഡ്രസ്സ് എടുക്കുമോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഡ്രസ്സൊന്നും എടുക്കൂല, ഞാൻ നേരത്തിയല്ലേ അങ്ങനെ ആയിട്ട് ഇപ്പം അടുത്ത ഡ്രസ്സ് എടുത്തതല്ലായിരുന്നു ഇപ്പോൾ കല്യാണത്തിന്. അതേ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ കിട്ടുന്നോ ഒന്നും ഞാൻ വിചാരിച്ചതേ അല്ല. നല്ല പാടങ്ങൾ രസമാണ്. നമ്മൾ പെരിന്തൽമണ്ണ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പൊന്നു മക്കളെ. വളവിടുത്ത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിട്ട് കുറേ ആൾക്കാർ നല്ല പാടങ്ങളൊക്കെ ഉണ്ട്. പെരിന്തൽമണ്ണ സ്റ്റാർട്ട് ചെയ്തത് നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് പോകുന്നു. ഇങ്ങനെ പോന്നോണ്ടിരിക്കുകയാണ്. നേരിട്ട് ബസ് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചേ ഇല്ല. അതുകൊണ്ട് പിന്നെ ഇറങ്ങിക്കയറേണ്ട ആവശ്യമില്ല. പിന്നെ സാധനങ്ങൾ മേടിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇനി വളപുരത്തങ്ങാടിയിൽ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നു മക്കളെ, അപ്പോൾ ഡ്രസ്സ് എടുക്കലും കഴിഞ്ഞു. അങ്ങനൊക്കെ പോന്നു. ഇവിടെ നല്ല മഴ പെയ്തേക്കണു. ഇനി വളപുരത്തേക്ക് പെയ്തേക്കണമെന്നാവോ? പെരും മഴ പെയ്തേക്കണം നല്ല. ഞാൻ കോട്ടക്കുന്ന് പോരുമ്പോൾ ഭയങ്കരമായിട്ട് മഴ, കാറുണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ വഴിക്കുന്ന് മഴ പെയ്ത ഒരു ചട്ടിപ്പറമ്പൊക്കെ എത്തിയപ്പോൾ നല്ല മഴ പെയ്യായിരുന്നു പെയ്തായിരുന്നു.
എല്ലാവർക്കും സുഖമായിരിക്കുന്നു. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് നാല് പതിനെട്ടായിക്കണു. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തുമെന്ന് വിചാരിക്കുന്നു. പാർക്ക് പോലെ ഒരു പാർക്കാണ്. മഴവെള്ളം കണ്ടില്ലേ മക്കളെ? ഒരുപാട് മഴ പെയ്തിക്കണേ. അടിപൊളി അടിപൊളി. വെയിലോട്ട് കൊണ്ടിട്ട് കറി വാളിച്ചിക്കണോ കണി. പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴുള്ള കരിവാളിപ്പാകെ തയ്ക്കണം. ആ വെയിലിൻ്റെ ചൂട് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. രാത്രി ആയാലും ഒരു മങ്ങിയ കളറ്, ഒരു ചുവന്ന കളറല്ലേ, ആദ്യത്തെ കളറേ ഇല്ല. നല്ല കാടുകളൊക്കെ ഉണ്ട്. ഓ, നല്ല ഗൾഫ് മിഠായി. ജൂബിലി റോഡിൽ നിന്ന് അങ്ങോട്ട് മേൽ റോഡുമൊക്കെ എത്തി. ഏ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എൻ്റെ പൊന്നു മക്കളെ. നല്ല വൈബ് അടിച്ചിട്ട് എല്ലാം തെന്നലോടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ നല്ല കൂന്തളാക്കണം ഇട്ട വണ്ടിയിൽ. വത്തക്ക ശമാമത ഉണ്ട് എൻ്റെ പൊന്നേ. ഞാൻ അങ്ങനെ വൈബടിച്ച് പോവാണ് മക്കളെ. നല്ല തണുത്ത കാറ്റേ, എന്തൊരു സുഖമാണ് കാറ്റ്. വിശക്കുന്നതാ പൂവിട്ട് നിൽക്കണുണ്ട്, നല്ല രസല്ലേ, നല്ല മഞ്ഞക്കിളിയായിട്ട്. പട്ടാമ്പി റോഡ് തിരിഞ്ഞു എണ്ണപ്പമ്പ്.
ഞങ്ങൾക്ക് നല്ല റോഡ് സൈഡിൽ നല്ല കച്ചവടങ്ങളുണ്ട്. നോമ്പായി കഴിഞ്ഞാൽ കടക്കുന്ന മീൻ വേറെന്താ മക്കളെ വിശേഷം? സുഖമായിരിക്കുന്നു. ഏ പിന്നെ റെഡിമെയ്ഡ് എടുക്കാൻ കഴിഞ്ഞില്ല. എന്താ വെച്ചാൽ ഫോർ എക്സൽ ഒരു സൈഡ് ഓപ്പണാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് സൈഡ് ഓപ്പൺ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഇത് വിറ്റെടുത്തത് ഇനി ഓപ്പൺ ആയല്ലാതെ അടിക്കാൻ പറ്റുമോന്നാവോ, ചോദിച്ചാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ. വേറെന്താ മക്കളെ വിശേഷം? സുഖമായിരിക്കുന്നു. എല്ലാവരും നോമ്പറക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? ഞാനിവിടെ ബസ്സിൽ വഴി പഠിച്ചിട്ട് ഇങ്ങനെ പോവുക, നിങ്ങൾ അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിരിക്കുക. ഇന്ന് മൊത്തം പാർസലാണ് അല്ലേ? അപ്പം എന്താ പറ്റുക? അല്ലാതെ ഇപ്പോൾ ഈ സമയം കൊണ്ട് ഉണ്ടാക്കാനൊന്നും കഴിയില്ലല്ലോ. നേരം അഞ്ച് മണിയൊക്കെ ആവും, അഞ്ചര ആറ് മണിയൊക്കെ ആവും ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ നമ്മൾ ക്ഷീണം മാറ്റാനൊന്നും നേരം ഉണ്ടാവില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, see you. അസ്സലാമു അലൈക്കും.